ഈ വരുന്നത് ആരാന്നറിയാമോ? അഡ്വക്കേറ്റാണ്. അത് മാത്രമല്ല, ആരാണെന്ന് പറഞ്ഞു കൊടുത്തേ.
Tallest lady in Kerala and tallest lady advocate in Kerala. നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊക്കമുള്ള ഒരു വനിതയാണ്.
നിലവിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഒരു പൊക്കമുള്ള ഒരു വനിതറൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. അതും ഒരു അഡ്വക്കേറ്റാണ്. അഡ്വക്കേറ്റിൽ ആർക്കും ഇത്ര പൊക്കില്ല.
ആണുങ്ങൾക്കുണ്ടാവും, പിന്നെ ലേഡീസിന് എനിക്കാണ്.
ആ, ആണുങ്ങൾക്ക് ഉണ്ടാവും അറിയാൻ പാടില്ല അല്ലേ?
ആ ഉണ്ടാകും,
ഉണ്ടാവും. അപ്പൊ എന്താണ് അഭിമാനം തോന്നുന്നുണ്ടോ?
ഉണ്ട് തീർച്ചയായിട്ടും.
എന്താണ് നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്?
ഇപ്പം അഭിമാനമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹൈറ്റ് ഉള്ളതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഞാൻ പല പരിപാടികളിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തും ഗസ്റ്റായിട്ടൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്. പിന്നെന്താ പറയാ, എല്ലാവരും അറിയപ്പെടുന്നു, അത്ര തന്നെ. എവിടെ ചെന്ന് വീണ് കിടന്നാലും പൊക്കി വീട്ടിൽ വരും തിരിച്ച്.
ആ, അപ്പൊ വീട്ടിൽ ആർക്കെങ്കിലും ഇത്ര പൊക്കമുണ്ടോ?
വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നുമില്ല.
ആ,
പക്ഷെ എൻ്റെ അമ്മയുടെ സഹോദരങ്ങളുടെ മക്കൾക്കുണ്ട്. പക്ഷെ അവരൊക്കെ ആൺപിള്ളേരാണെന്നേ ഉള്ളൂ.
ആമ്പിള്ളേർ.
ഉം.
നമ്മുടെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ഉയരമുള്ള ഉള്ളവരുണ്ടെങ്കിൽ വരിക, മടിച്ചു നിൽക്കണ്ട. ഞാൻ നേരത്തെയൊക്കെ മടിച്ചു നിന്നിട്ടുണ്ട്, ഒത്തിരി പുറകോട്ട് ഞാൻ പോയിട്ടുണ്ട്. കാരണം ഹൈറ്റ് കാരണം പിന്നെ നാണക്കേട് കൊണ്ടാണ്. പിന്നെ കാരണം എന്നെ ഓരോരുത്തരും വളരെ മോശമായ രീതിയിലൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു ഹൈറ്റ് കണ്ടുകൊണ്ട്. ഇരട്ടപ്പേരൊക്കെ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാറി നിന്നിട്ടുണ്ട്. പക്ഷെ ഹൈറ്റുള്ള ലേഡീസ് ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക, അത് ഞാൻ പറയൂല.
എന്താ ഇരട്ടപ്പേരെന്താ വിളിച്ചത്? അത് കേൾക്കട്ടെ. ഇപ്പൊ അത് മാത്രമല്ല, ഇപ്പൊ അഡ്വക്കേറ്റുമാണ്. ഇരട്ടപ്പേര് വിളിച്ചാൽ പണിയും പാളും. പിന്നെ വീട്ടുകാർ സപ്പോർട്ടാണോ?
അതെ, സപ്പോർട്ടാണ്.
നാട്ടുകാർ?
നാട്ടുകാരും ഇപ്പൊ സപ്പോർട്ടുണ്ട്.
കാരണം ഇപ്പൊ മാഡത്തിന്റെ പൊക്കം കാരണം ഈ വൈക്കം എന്ന് പറയുന്ന സ്ഥലം, ഏ മാഡം നിൽക്കുന്നത് വൈക്കം എന്നുള്ള സ്ഥലത്താണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ അത് തന്നെ ഒരു അഭിമാനമാണ്. വൈക്കത്തുള്ള ആ അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ, കവിത അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അഭിമാനം തന്നെ.
അല്ല, ഇപ്പൊ പലർക്കും അറിയാം. കാരണം എന്നാ വെച്ചാല് എന്നാ പലരും ഇപ്പം ഓരോ പരിപാടികൾ കണ്ടിട്ട് അതിനകത്ത് അവർ പറയണ്ടേ, എൻ്റെ സ്വന്തം ചേച്ചിയാണ്, എൻ്റെ ചേച്ചിയാണ്, എനിക്കറിയാവുന്ന ചേച്ചിയാണ്, എന്നാ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ്, എൻ്റെ സ്വന്തമാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമന്റൊക്കെ ഇടുന്നുണ്ട്.
ആ,
അപ്പം അവർക്കൊക്കെ അഭിമാനം ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ മെസ്സേജ് അയക്കുന്നത്.
പിന്നെ ഇത് നിങ്ങൾക്കൊരു കൂട്ടായ്മയൊക്കെ ഇല്ലേ?
ഉണ്ട്.
അതെവിടെയാണ് സ്ഥലം?
അത് ഇവിടെ എറണാകുളത്താണ്.
ആ,
ടോൾമെൻ അസോസിയേഷനകത്ത് ജോയിൻ ചെയ്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കാരണം ലേഡീസ് അധികം ഇല്ല. ആകെയുള്ളത് ഒരു പതിനഞ്ച് പേരാണ് എൻ്റെ ലിസ്റ്റിലുള്ളത്. ഞാനാണ് അതിൻ്റെ പ്രസിഡന്റ്. ലേഡീസിൻ്റെ ഇതിൻ്റെ, അതായത് ടോൾ ലേഡീസിൻ്റെ പ്രസിഡന്റ് ഞാനാണ്. അതിനകത്ത് ഇപ്പം ആക്റ്റീവായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് മൂന്നാലഞ്ച് പേരേ ഉള്ളൂ. ബാക്കി പത്ത് പതിനഞ്ചോളം പേരുകൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പം ഇത്രയും പേരേ ഉള്ളൂ. അവരൊക്കെ തിരുവനന്തപുരംകാരാണ്.
ഞാൻ മാത്രമേ ഉള്ളൂ ഈ അടുത്ത് കിടക്കുന്നത്, എറണാകുളത്ത് അടുത്ത് കിടക്കുന്നത്.
അപ്പൊ കോട്ടയം ജില്ലയിൽ വൈക്കത്താണ് മാഡത്തിൻ്റെ വീട് അല്ലേ?
അതെ അതെ.
വീട് കറക്റ്റ് എവിടെയാണ്?
വീട് തോട്ടകം എന്ന് പറയും. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ, കോടതിയിൽ ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ.
പിന്നെ ഇപ്പോൾ രണ്ടാം സ്ഥാനം ആർക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പൊക്കമുള്ള വനിത?
രണ്ടാം സ്ഥാനം അശ്വതി അശ്വതിക്കാണെന്നാണ് എൻ്റെ അറിവ്. അശ്വതിക്കാണോ അഗ്നിമിത്രയ്ക്കാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
അതെവിടെ എവിടെയാണ് അവരൊക്കെ?
അവര് തിരുവനന്തപുരമാണ്.
മൂന്നാം സ്ഥാനം
മൂന്നാം സ്ഥാനം അഗ്നിമിത്രയ്ക്കാന്നാ പറയുന്നത്.
എത്ര പേരുണ്ട് ഇപ്പൊ?
ഞങ്ങൾ മൊത്തം പതിനഞ്ച് പേരുണ്ട്.
ഈ പതിനഞ്ച് പേര് എവിടേക്കുള്ള ടീമാ
അവരെല്ലാവരും തിരുവനന്തപുരമാണ്.
ആണ്?
ആ ഈ അടുത്ത ഇടയ്ക്ക് ഈ പിന്നെ ചാനലിലെ ഓരോ പരിപാടികൾ കണ്ടിട്ട് പുതിയൊരു കുട്ടിയും കൂടി വന്നിട്ടുണ്ട്.
ഇപ്പം
അപ്പം ഞാൻ അതിനോട് പറഞ്ഞു ഇപ്പം മെമ്പർഷിപ്പ് എടുക്കണം, അത് അടുത്ത മീറ്റിംഗ് കൂടുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം നിങ്ങൾ എന്നാ മീറ്റിംഗ് ഒക്കെ കൂടണം?
അത് വർഷത്തിൽ ഒരു പ്രാവശ്യം കൂടാറുണ്ട്.
അത് എവിടെ കൂടണം?
അത് പല സ്ഥലത്തും, ചിലപ്പോൾ എറണാകുളത്ത്, ചിലപ്പോൾ ചാലക്കുടിയിൽ, ചിലപ്പോൾ കൊല്ലത്ത്, അങ്ങനെ കൂടാറുണ്ട്.
അപ്പം എത്ര പേര് വരും?
ഒത്തിരി പേരുണ്ട്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലേഡീസ് മാത്രമല്ല, പിന്നെ എല്ലാവരും ഉണ്ട്.
ആ
പിന്നെ ടോൾമെൻ അസോസിയേഷൻ എന്നുള്ള ഇതിലാണ് കൂടുന്നത്.
ആ അപ്പം എല്ലാ ആണുങ്ങളൊക്കെ വരും, എല്ലാവരും ഉണ്ടാവും.
പിന്നെ ആ
പിന്നെ ഏറ്റവും കൂടുതൽ പൊക്കമുള്ള ആരാണ്? ആണ് ആണുങ്ങളിൽ
ആണുങ്ങളിൽ ഏറ്റവും കൂടുതൽ പൊക്കമുള്ള കമറുദ്ദീനാണ്.
കമറുദ്ദീൻ.
ആ അദ്ദേഹം തൃശ്ശൂർ പാവറട്ടിയാണ്.
എവിടെയാണ്? തൃശ്ശൂർ പാവറട്ടി അല്ലേ?
ആ കമറുദ്ദീൻ.
കമറുദ്ദീൻ ആ പൊക്കമുള്ള ആ
യെസ്. ഇക്കായ്ക്ക് ഏഴടി ഒരു ഇഞ്ചാണ് ഇക്കയുടെ ഹൈറ്റ്.
അതല്ലേ. ഈ അടുത്ത് കമറുദ്ദീൻ കട
ഉണ്ട്. ഇക്കായി ഞാനും കൂടി ഉള്ളൊരു ഫോട്ടോ പിന്നെ പേപ്പറിൽ പിന്നെ ഇവിടുത്തെ ഇതിൽ തൃശ്ശൂർ എഡിഷനിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതായത് ഒരു മീറ്റിങ്ങിന്റെ ഇതിൽ ഞങ്ങൾ ചെന്നാണ്, ഞങ്ങൾ ഗസ്റ്റായിട്ട് വിളിച്ച് ടോൾമെൻ അസോസിയേഷൻ്റെ ഇതിൽ ഗസ്റ്റായിട്ട് ഞങ്ങൾ പോയതാണ്.
ആ ആ ആ
പിന്നെ ഉള്ളത് തൊട്ട് താഴെ നിൽക്കുന്നത് കലേഷാണ്. കലേഷ് പേര് എനിക്ക് കൃത്യം വിട്ടുപോയി. പിന്നെ അദ്ദേഹം ആറടി പത്തിഞ്ച് പതിനൊന്നിഞ്ചോളം ഉണ്ട്. പിന്നെയുള്ളത് പിന്നെ ഷിബു തുമ്പൂരാണ്. അങ്ങനെ ഒത്തിരി പേരുണ്ട്. ആണുങ്ങളാണ് കൂടുതൽ. അവർക്കൊരു ഫോഴ്സ് തന്നെയുണ്ട്.
ആ നിങ്ങളുടെ കൂടുതൽ ഈ പൊക്കമുള്ള ആൾക്കാർ മാത്രമുള്ള അല്ലെങ്കിൽ പൊക്കം കുറഞ്ഞുള്ള ആൾക്കാരുണ്ടോ?
ഇല്ല, ഞാൻ ഇടക്കാലത്ത് ഞാൻ ഈ സ്മോൾ പീപ്പിൾ അസോസിയേഷൻ്റെ പിന്നെ രക്ഷാധികാരി എന്നുള്ളൊരു ഇതിൽ വന്നായിരുന്നു. പിന്നെ എനിക്ക് അത് എല്ലാം കൂടി മാനേജ് ചെയ്ത് പോകാനായിട്ട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെക്കുക ചെയ്ത്.
ആ
അതിൻ്റെ ആള് ചോട്ടാ വിപിനാണ്. അതായത് പിന്നെ ആലപ്പുഴയിലെ
ആലപ്പുഴയല്ല. ഞാൻ നിൽക്കണമൊക്കെ മേഡത്തിന് ഇത്ര ഉള്ളൂ. ഏറ്റവും പൊന്നോ വേറെ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു അഡ്വക്കറ്റാണ്, അത് മാത്രമല്ല സ്ത്രീകൾക്കൊക്കെ എന്നും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരാളാണ് എന്നോട് നിൽക്കുന്നത്. ഞാൻ തന്നെ ഇത്ര ഉള്ളു, കണ്ടില്ലേ? അത്രക്ക് ഉയരമാണ്. നിങ്ങൾ നേരിട്ട് കണ്ടാൽ തന്നെ ഞെട്ടിപ്പോവും. ഇതേപോലത്തുള്ള ആൾക്കാരൊക്കെ അല്ലേ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിലാണ്, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ മലേഷ്യയിലൊക്കെ ആണെങ്കിൽ ഓസ്ട്രേലിയയിലൊക്കെ ലേഡിയുണ്ട്.
ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിലെ ഒരു ലേഡിയുണ്ട്, എട്ടടി സംതിങ് ആണ്.
എട്ടടി അല്ലേ?
ആ
ആ, എട്ടടിയുള്ള ലേഡിയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കേരളത്തിലെ ആൾക്കാർക്ക് അഭിമാനം തന്നെയാണ് ഇവരെ പോലുള്ളവർ.
പൊക്കത്തിനെ കുറിച്ച് അങ്ങനെ ചോദിച്ചിട്ടില്ല.
ആ,
പക്ഷേ ഈ പൊക്കമുള്ളത് കൊണ്ട് ഞാൻ എവിടെ ചെന്നാലും എൻ്റെ ഈ ഡ്രസ് കോഡിലല്ലാണ്ട് വേറെ ചെന്ന് കഴിഞ്ഞാലും എന്നെ അറിയാം. ഈ അടുത്തിടയ്ക്ക് അവിടെ അടുത്ത് ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ പിന്നെ തിരുമേനി അവിടെ കൂടെ ഉണ്ടായിരുന്ന ആളിനോട് ആളിനെ പരിചയപ്പെടുത്തുകയാണ്, ഇത് എൻ്റെ വക്കീലാ വരുന്നത്, എൻ്റെ വക്കീലാ വരുന്നതെന്ന്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എന്താ പറയണേ, നമുക്കവിടെ ഒരു സീനിയോറിറ്റി ഒക്കെ കിട്ടുന്നുണ്ട് അവിടെ. ഒത്തിരി അഭിമാനം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട്
പിന്നെ മാഡം ഈ കോടതിയിലൊക്കെ ചെല്ലുമ്പോഴാ
കോടതി ചെല്ലുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ
അങ്ങനെയുള്ള എന്നാ വെച്ചാൽ എഴുന്നേറ്റ് നിൽക്കുമ്പം പത്ത് പേര് കാണും.
ആ എല്ലാവരും ചെല്ലുമ്പോൾ അല്ലേ അല്ലേ മാഡം വന്ന് അല്ലേ എല്ലാവർക്കും മനസ്സിലാവും മാഡം വന്നിട്ട് അവിടെ അവരൊക്കെ വളരെ സന്തോഷമുള്ളേ.
അതെ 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 അതൊക്കെ അവര് കാര്യമൊക്കെ ആണെങ്കിലും ഇവിടെ ജഡ്ജിമാർക്കൊക്കെ ആണെങ്കിലും എന്നാ നമ്മളോട് സംസാരിക്കാനൊക്കെ ഒരു സന്തോഷമുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാർക്കൊക്കെ എന്നെ അറിയാം.
അപ്പം എല്ലാവർക്കും അറിയാം, ലോകം മൊത്തം അറിയാം അല്ലേ?
അതെ, സത്യമാണ്. അത് ശരിക്കും പറഞ്ഞാല് ഞാൻ ഇത്രയധികം അറിയപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായത് ഈ അടുത്തിടയ്ക്ക് ആറന്മുള വള്ളസദ്യക്ക് പോയപ്പോഴാണ്.
ആ, വള്ളസദ്യക്ക് പോയാ
അവിടെ ചെന്ന് ആ പോയായിരുന്നു. അത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒത്തിരി പേർക്ക് എന്നെ അറിയാം. പക്ഷെ അവിടെ സീരിയലിനകത്ത് അഭിനയിക്കുന്നവർ നിന്നിട്ട് പോലും അവരെക്കാളും കൂടുതൽ എൻ്റെ അടുക്ക വന്നാ ഇവർ വർത്താനം പറയുന്നത്, മേഡത്തിനെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, എത്ര ഹൈറ്റ് എത്ര എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവരും വന്ന് സീരിയലിനകത്തൊക്കെ അഭിനയിക്കുന്ന അവരും വന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ട് എന്നോട്.
അതൊക്കെ നമുക്ക് അല്ലേ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം, സന്തോഷമാണ് നമുക്ക് മനസ്സിന്.
അതെ, സത്യം സത്യം. അത് ആ, അത് അത് തന്നെയല്ല, അവിടെ നിന്നപ്പോൾ ഈ വള്ളസദ്യക്ക് ടോക്കൺ വേണം. അവ ഒരു മൂന്ന് നാലോ നാല് പേരോ അഞ്ച് പേരാണ്ട് എൻ്റെ അടുക്ക വന്നു, മാഡം ഇവിടെ തന്നെ നിന്നാൽ മതി, ടിക്കറ്റ് ഇവിടെ തരാം, ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി അഭിമാനം തോന്നി എന്നുള്ളതാണ്.
കോടതിയിൽ മാഡത്തിൻ്റെ കൂട്ടുകാരത്തിയൊക്കെ ഇല്ലേ വേറെ വക്കീലന്മാരൊക്കെ?
കൂട്ടുകാരുണ്ട് അങ്ങനെ കൂട്ടുകൂടി.
ഏ അവരൊക്കെ എന്തെങ്കിലും ചോദിച്ചു സെൽഫിയൊക്കെ എടുക്കാറുണ്ടോ?
ഏ ആ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് അവരൊക്കെ.
സെൽഫിയൊക്കെ
ഹെൽപ്പ് ചെയ്യാറെന്ന് പറഞ്ഞാൽ കോടതിയിൽ എന്തെങ്കിലും പ്രസന്റ് ചെയ്യാനുള്ള ആവശ്യമേ ഉള്ളൂ ഇവര്. ആ ആ
അതല്ല, ഈ വരുന്ന ആൾക്കാരൊക്കെ സെൽഫിയൊക്കെ എടുക്കാറുണ്ടോന്ന് കൂട്ടുകാരികളൊക്കെ?
ആ അത് ഉണ്ട്. ഞാന് ഇതുപോലെ പല സ്ഥലത്തും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ സെൽഫി എടുക്കാനായിട്ട് പറഞ്ഞിട്ട് പലരും വന്ന് എൻ്റെ അടുക്ക് വന്ന് സെൽഫി എടുത്തു. അപ്പം എന്നോട് ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ വന്നൊരു ഫോട്ടോ എടുത്തില്ലല്ലോ എന്നൊരു പരാതി എന്നോട് പറയുകയും ചെയ്തു.
നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട് എനിക്കിങ്ങനെ ഒരു അംഗീകാരം തന്നതിൽ. അതേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പൊ മാഡത്തിന്റെ പരിപാടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ ഇതിലും വ്യത്യസ്തമായ ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പൊ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.